നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആവേശത്തിലാണ് നാടും നഗരവും. B J P N D A സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചോദിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരിക്കൽ കൂടി കേരളത്തിലേക്കെത്തി. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കേരളത്തിലെ N D A B J P സ്ഥാനാർത്ഥികളുടെ വിജയത്തിൽ നിർണായകമാകുമെന്ന കാര്യം ഉറപ്പാണ്. കേരളത്തിൽ നിരവധി മണ്ഡലങ്ങളിൽ ഇക്കുറി താമര വിരിയുമെന്ന വലിയ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം. അതിൽ ഏറ്റവും കൂടുതൽ ബി ജെ പി പ്രതീക്ഷ പുലർത്തുന്ന ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. ആറ്റിങ്ങലിൽ വി മുരളീധരൻ വിജയിക്കുമോ? ആറ്റിങ്ങലിൽ വി മുരളീധരൻ വിജയിക്കുമെന്നും താമര വിരിയുമെന്നും എന്തടിസ്ഥാനത്തിലാണ് ബി ജെ പി നേതാക്കൾ തന്നെ പറയുന്നത്? എന്നാൽ അതിന് അടിസ്ഥാനമുണ്ട്. വെറും വാക്കോ വീമ്പടിയോ അല്ല അത്. അതിന് പിന്നിൽ കൃത്യമായ കണക്കുണ്ട്. ആറ്റിങ്ങൽ എന്ന ലോക്സഭാ മണ്ഡലത്തിൻ്റെ ചരിത്രം ഒരു പത്തു വർഷം പുറകിലേക്ക് നമ്മൾ ചിന്തിച്ചാൽ, പരിശോധിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ സത്യമാണ് നമുക്ക് ബോധ്യമാകും. ബി ജെ പിയുടെ അവകാശവാദം പൊള്ളയായ വാദമല്ലെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരുപാടൊന്നും മുന്നോട്ട് പോകണ്ട. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി ഒൻപതിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിക്കുണ്ടായിരുന്ന വോട്ട് എത്രയെന്ന് പരിശോധിക്കാം. നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ്റി ഇരുപത് വോട്ട് മാത്രമാണ് അന്ന് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിക്കുണ്ടായിരുന്നത്. ആറ് പോയിൻറ്റ് അഞ്ച് ഒൻപത് ശതമാനം. അന്ന് വിജയിച്ച സി പി എമ്മിലെ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനം. രണ്ടാം സ്ഥാനത്ത് വന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന് ശതമാനം. വെറും ആറ് പോയിൻറ്റ് അഞ്ച് ഒൻപത് ശതമാനം മാത്രമാണ് രണ്ടായിരത്തി ഒൻപതിൽ ബി ജെ പിക്ക് ആറ്റിങ്ങലിലുള്ള വോട്ട് വിഹിതം. അത് രണ്ടായിരത്തി പതിനാലിലേക്ക് എത്തുന്നു. അഞ്ച് വർഷം കഴിഞ്ഞു വരും തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടിയ വോട്ടുകൾ തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടാണ്. നാൽപ്പതിനായിരത്തിൽ നിന്ന് തൊണ്ണൂറായിരത്തിലേക്കുള്ള വർധനവ്, ഇരട്ടി വർധന, ഇരട്ടിയിലധികം വർധനവ് ബി ജെ പി നേടി. അക്കുറി വിജയിച്ച സി പി എമ്മിൻ്റെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് വിഹിതം കുറയുകയും കൂടുകയും ചെയ്തില്ല. പോയിന്റ് മൂന്ന് ശതമാനം മാത്രമാണ് വർധനവുണ്ടായത്. അതൊരു വർധനവല്ല. മറുഭാഗത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വോട്ട് വിഹിതത്തിൽ അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനത്തിൻ്റെ ഇടിവുണ്ടായി എന്നുള്ളതാണ് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലെ ആകെ റിസൾട്ട്. രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് വരുമ്പോൾ തൊണ്ണൂറായിരമായിരുന്ന വോട്ട് ബി ജെ പി രണ്ട് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി എൺപത്തൊന്നായി വർദ്ധിപ്പിച്ചു. ബി ജെ പിയുടെ വോട്ട് വിഹിതത്തിൽ പതിനാല് പോയിന്റ് നാല് മൂന്ന് ശതമാനത്തിൻ്റെ വർധനവ്. അതേസമയം വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വോട്ട് വിഹിതം മുപ്പത്തെട്ട് പോയിന്റ് മൂന്ന് നാല് ശതമാനം മാത്രമാണ്. വർധനവുണ്ടായത് പൂജ്യം പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ്. പൂജ്യം പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം വോട്ട് വർധനവ് മാത്രമുള്ളിടത്ത് ബി ജെ പിയുടെ വോട്ട് പതിനാല് പതിനാല് പോയിന്റ് നാല് മൂന്ന് ശതമാനം, പതിനാലര ശതമാനം വർദ്ധിച്ചു. അപ്പോൾ ഒരു മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയുടെ വോട്ടിലുണ്ടായ വർധനവ് നാൽപ്പതിനായിരത്തിൽ നിന്ന് രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തിലേക്കാണ്. പത്തു വർഷം കൊണ്ടുള്ള വർധനവ് അഞ്ചിരട്ടിയാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഇത് മാത്രവുമല്ല, ഇടതു വലത് മുന്നണികളുടെ വോട്ട് വിഹിതത്തിൽ കുറവ് മാത്രമാണ് ഉണ്ടായത്. ആറ്റിങ്ങലിൽ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചിരുന്ന വോട്ടുകളിൽ കുറവുണ്ടായപ്പോൾ ബി ജെ പിയുടെ വോട്ട് റോക്കറ്റ് പോലെ കുതിച്ചുയരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. രസകരമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ ഒരു നാലോ അഞ്ചോ തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ ആറ്റിങ്ങലിൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥിയുടെ വോട്ട് ഷെയർ അത് ക്രമാനുഗതമായി കുറഞ്ഞു വരുന്നത് നമുക്ക് കാണാം. രണ്ടായിരത്തി നാലിലും അല്ലെങ്കിൽ അതിന് മുൻപുമൊക്കെയുള്ള തെരഞ്ഞെടുപ്പ്, തൊണ്ണൂറ്റൊൻപതിലൊക്കെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന ആളിന് അൻപത്തിരണ്ട് ശതമാനം അൻപത്തിനാല് ശതമാനം വോട്ട് വിഹിതമുണ്ടായിരുന്നുവെങ്കിൽ അത് രണ്ടായിരത്തി പത്തൊൻപതാകുമ്പോഴേക്കും മുപ്പത്തെട്ട് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. അതായത് ടൈറ്റ് ഫൈറ്റിലേക്കാണ് ആറ്റിങ്ങൽ പോകുന്നത്. കൃത്യമായ ത്രികോണ മത്സരം. അപ്പോൾ സ്ഥാനാർത്ഥികൾ ആര് വിജയിച്ചാലും പരസ്പരം ഒരു നേരിയ വോട്ടിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഒരു ശതമാനം വോട്ടോ അല്ലെങ്കിൽ അതിൽ താഴെയോ വ്യത്യാസം മാത്രമേ സ്ഥാനാർത്ഥികൾ തമ്മിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ഇതിനും അപ്പുറം ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാം. ഒരിക്കലും ബി ജെ പി വിജയിക്കില്ല എന്ന് പറയുന്ന മലയാ മലയാള മനോരമ ന്യൂസ് തന്നെ ആറ്റിങ്ങലിൽ വി മുരളീധരൻ ഇരുപത്തെട്ടോ ഇരുപത്തൊൻപതോ ശതമാനം വോട്ട് ഷെയർ സമാഹരിക്കുമെന്ന് പറയുമ്പോൾ ആറ്റിങ്ങലിൻ്റെ ഗ്രൗണ്ട് റിയാലിറ്റി ഏറെക്കുറെ അവർ മനസ്സിലാക്കിയിരിക്കുന്നു. ആറ്റിങ്ങലിൽ ഇക്കുറി ബി ജെ പി വിജയിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വി മുരളീധരൻ വിജയിക്കുമെന്ന് ബി ജെ പിയും രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത് ഇത്തരം കണക്കുകൾ വെച്ചാണ്, ഡേറ്റ വെച്ചാണ്. ഓരോ തെരഞ്ഞെടുപ്പിലും ബി ജെ പി ഏറ്റവും അധികം വോട്ട് സമാഹരിക്കുന്ന ഒരു മണ്ഡലങ്ങളിലൊന്നാണ് ആറ്റിങ്ങൽ. ഓരോ തവണയും റോക്കറ്റ് പോലെയാണ് ബി ജെ പിയുടെ വോട്ട് ഷെയർ ഇവിടെ കുതിച്ചു കയറുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ നരേന്ദ്രമോദിയുടെ ഭരണനേട്ടം, കേന്ദ്രമന്ത്രിയായ വി മുരളീധരൻ മത്സരിക്കുന്നുവെന്ന ഏറ്റവും അനുകൂലമായ ഘടകം, കേന്ദ്രത്തിൽ നരേന്ദ്രമോദി തന്നെ വീണ്ടും അധികാരത്തിലെത്തും. അത്തരമൊരു മന്ത്രിസഭയിൽ ആറ്റിങ്ങലിൽ നിന്ന് വി മുരളീധരൻ ജയിച്ചാൽ ഏറ്റവും ശ്രദ്ധേയമായ വകുപ്പോടുകൂടി ഒരു ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിയാകുമെന്ന് ഉറപ്പായ കാര്യം. ഈ ഘടകങ്ങളൊക്കെ ചേർന്ന് വരുമ്പോൾ ഇക്കുറി ഒരു വലിയ ശതമാനം വോട്ട് കൂടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ ഒരു അമ്പതിനായിരമോ എഴുപത്തയ്യായിരമോ വോട്ട് ബി ജെ പിക്ക് ഇക്കുറി കൂടാനുള്ള സാധ്യത നിസ്സാരമാണ്. അത്തരം എഴുപത്തയ്യായിരം വോട്ടിലധികം ഉണ്ടായാൽ അത് വി മുരളീധരൻ്റെ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വെറും വാക്ക് പറയുകയോ വെറുതെ വിജയിക്കുമെന്ന് വീമ്പടിക്കുകയല്ല. കഴിഞ്ഞ കാലങ്ങളിലെ കണക്ക് വെച്ച് കൃത്യമായി പരിശോധിച്ചാൽ ബി ജെ പിക്ക് ആറ്റിങ്ങൽ ഇക്കുറി അത്ഭുതങ്ങൾ കാണിക്കാൻ പറ്റുന്ന ഒരു ലോക്സഭാ മണ്ഡലം തന്നെയാണ്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.